ക്രൈസ്ത ലോഡ് നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ ദൈവമേ നന്ദി ദൈവമേ സ്തുതി ആവേ മരിയ എൻ്റെ പേര് ഷേർലി ജോർജ് ഞാൻ നിന്ന് വരുന്നു എൻ്റെ ഇടവക ചേലാട് ബസനിയ വലിയപള്ളി പള്ളി ആക്കോവായ വലിയ പള്ളിയാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് ആദ്യമായി അറിയുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ് എൻ്റെ ഒരു വിദ്യാർത്ഥിനിയിൽ നിന്നാണ് അറിയുന്നത് ഞാൻ ഒരു പ്ലസ് ടു അധ്യാപികയായിരുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് മുപ്പത്തൊന്നിന് ഞാൻ റിട്ടയർ ചെയ്തു എൻ്റെ കാലിൽ ഒരു വേരികോസിൻ്റെ മുറവുണ്ടാകുമായിരുന്നു ഏഴ് വർഷമായിട്ട് തുടർച്ചയായിട്ട് മുറവുണ്ടാകും അത് ഉണങ്ങും പിന്നെയും പൊട്ടും പിന്നെയും ഉണങ്ങും ഇങ്ങനെ പത്തു മാസം ഒരു വർഷം കൊണ്ടൊക്കെയാണ് ഉണങ്ങി തുടങ്ങിയത് അവസാനമായി ഇപ്പോൾ അത് രണ്ടര വർഷമായിട്ട് ഉണങ്ങാൻ ബുദ്ധിമുട്ടായിട്ട് വന്നു അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ ഒരു വർഷം മുഴുവനും കുട്ടികളെ ലാബിൽ കൊണ്ടിരുത്തിയിട്ട് ഞാനും ഇരുന്ന് ക്ലാസ് ഉണ്ടായിട്ട് വന്നു ഞാൻ സയൻസ് പഠിപ്പിക്കുന്ന അധ്യാപിക എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടേണ്ടി വന്നതാണ് ഞാൻ ഇരുന്ന് ക്ലാസ് എടുക്കാൻ ഇപ്പം എൻ്റെ വേദനയും ബുദ്ധിമുട്ടും കണ്ടിട്ട് കുട്ടികൾ ചെന്ന് പേരൻസിനോട് പറയുമായിരുന്നു ടീച്ചറിന് വയ്യാതിരിക്കുകയെന്ന് അങ്ങനെ ഒത്തിരി പേര് ഓരോ മരുന്നുകളൊക്കെ വിളിച്ച് പറയുമായിരുന്നു പേരൻസ് ആ കൂട്ടത്തിൽ ഒരു വിദ്യാർത്ഥിനിയുടെ അമ്മ ഈ കൃപാസനത്തിൻ്റെ പത്രം കൊടുത്തുവിട്ടു ഇത് ടീച്ചറിനെ കൊടുത്ത് അവിടെ പോയി പ്രാർത്ഥിക്കാൻ പറയും സുഖമാകുമെന്ന് പറഞ്ഞു പക്ഷേ എന്തുകൊണ്ടോ ഞാൻ ആ പത്രം വാങ്ങിച്ച് എൻ്റെ മേശപ്പുറത്ത് വച്ചു എന്നിട്ട് ഞാനത് വായിച്ചില്ല വായിക്കാൻ തോന്നിയില്ല എന്ന് പറയുന്നതാണ് എൻ്റെ ശരി ഞാൻ വായിച്ചില്ല ഞാൻ രണ്ടാഴ്ച ഞാൻ മോളുവെന്ന് എന്നോട് ചോദിച്ചു ടീച്ചർ പ്രപാസനത്തിൽ പോയിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല മോളെ ഞാൻ പോയില്ല ഞാൻ എനിക്ക് പോകണമെന്ന് തോന്നിയില്ല കാരണം ഞാൻ ജവമാലയൊക്കെ ചൊല്ലുന്നുണ്ട് ഞാൻ വിശ്വാസ ജീവിതത്തിലാണ് ഞാൻ കുമസാരിക്കും കുർബാന സ്വീകരിക്കുകയും ചെയ്യുന്ന എല്ലാ മാസവും അതുപോലെ തന്നെ കാര്യപ്രവൃത്തുകളൊക്കെ ചെയ്യുന്നുണ്ടെന്നൊക്കെ ഞാൻ ആ കൊച്ചുകൊണ്ട് പറഞ്ഞു പിന്നെ ടീച്ചറിനെ പ്രത്യേകിച്ച് അവിടെ നിന്ന് പോണെന്ന് തോന്നിയില്ല അതുകൊണ്ട് പോയില്ല മോളെ അതൊന്നും ആ ശരി ഓക്കെ ടീച്ചർ അവിടെ ആ കൊച്ചങ്ങോട്ട് പോയി ആ പത്രം അവിടെ തന്നെ വെച്ചിരുന്നു എന്നിട്ട് എൻ്റെ കാല് വല്ലാതെ വഷളായിക്കൊണ്ടിരിക്കുകയായിരുന്നു രണ്ടായിരത്തി പതിനെട്ടും കഴിഞ്ഞ് പത്തൊമ്പതായിരുന്നു ഇപ്പോഴും കാല് ഉണങ്ങുന്നില്ല കാല് വലിയ മുറുവട്ടം വെച്ച് വെച്ച ഒരു പപ്പടത്തിൻ്റെ വട്ടം ഒരു വലിപ്പത്തിലേക്കായി മാറി മുറുവ് ഒരു ഒന്നര സെന്റിമീറ്റർ ആഴമുള്ള മുറുവുമായിരിക്കോസാൾസറിൻ്റെ പേയെന്ന് വെച്ചാൽ അതിഭയങ്കരമായ വേദനയാണ് നമുക്ക് രാത്രിയും പകൽ ഉറങ്ങാൻ പറ്റില്ല എനിക്ക് മാത്രമല്ല ഹസ്ബൻഡിനും മോൾക്കും ഒന്നും ഉറങ്ങാൻ പറ്റാത്ത വേദനയാണ് അങ്ങനെ ആയി കഴിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ വാല്യൂഷന് മുമ്പ് എൻ്റെ കാറിൽ പോകുന്ന ഒരു ടീച്ചർ എന്നോട് പറഞ്ഞു വേറെ പ്ലസ് ടു അധ്യാപികയാണ് പറഞ്ഞു ടീച്ചറെ കൃപാസനത്തിൽ പോയി കഴിഞ്ഞാൽ ടീച്ചറെ കാലുണങ്ങും എനിക്ക് അവിടുന്ന് ഒത്തിരി അനുഗ്രഹങ്ങൾ ലഭിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഒരു ടീച്ചർ പറഞ്ഞപ്പോൾ ഞാനത് വിശ്വസിക്കുകയും ടീച്ചർ കുറേ സാക്ഷ്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു അപ്പോൾ ടീച്ചർ പത്രം തന്നപ്പോൾ എനിക്ക് ആഗ്രഹം എൻ്റെ മനസ്സിലേക്ക് വരും അന്ന് മുതൽ ഞാൻ ആ പത്രത്തിൽ നോക്കി വെച്ചിട്ട് ടീച്ചറിൻ്റെ പത്രം വെച്ചിട്ട് ഞാൻ മാതാവി ഞാനവിടെ വരാനുള്ളതാണെങ്കിൽ എന്നെ എനിക്ക് എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി എന്തുകൊണ്ടോ രണ്ടായിരത്തി ഇരുപത് ജനുവരി ആയപ്പോഴേക്ക് എനിക്ക് ഇവിടെ നിന്ന് വരാനുള്ള വല്ലാത്ത ആഗ്രഹമായി ഞാൻ ഇരുപത് രണ്ടായിരത്തി ഇരുപത് അവസാനമായപ്പോൾ ഞങ്ങൾ മണ്ണർക്കാടും പരിമല ഒക്കെ പോയി വന്ന വഴിയിൽ ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഇവിടെ വന്ന് വന്ന് ഉടമ്പടി എടുക്കാൻ വന്നു ഞാൻ നോമ്പ് നോക്കിയാണ് വന്നത് കുംസാച്ച് കുർബാനയൊക്കെ സ്വീകരിച്ച് ഇവിടെ വന്നപ്പം നാലര മണിയായതുകൊണ്ട് ഉടമ്പടി എടുക്കാൻ പറ്റില്ല എന്ന് പ്രേക്ഷകർ പറഞ്ഞു അപ്പോൾ ഞാൻ അവിടെ ഒരു മധ്യസ്ഥ പ്രാർത്ഥന ഗ്രൂപ്പിൽ ബുക്കിൽ കുറേ കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് പോയി ഞാൻ ആവശ്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ട് പോയി എന്നിട്ട് ഞാൻ എന്നിട്ട് വീട് ചെന്നിട്ട് എനിക്ക് എത്രയും വേഗം അമ്മയോട് പ്രാർത്ഥിച്ചു അമ്മയും എനിക്ക് ഓരോ ജോമാൽ ചൊല്ലി കാഴ്ച വയ്ക്കും എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് വരാൻ പറ്റണം എനിക്ക് എൻ്റെ കാലുവിടുന്ന സുഖപ്പെടുത്തുന്നു ഞാൻ വിശ്വസിക്കുകയാണ് ഞാൻ എൻ്റെ മനസ്സിൽ വല്ലാത്തൊരാഗ്രഹം ഞാൻ തനിയാണ് പിന്നെ വന്നത് പിറ്റേ ആഴ്ചയിൽ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി രണ്ടാം തീയതി ഞായറാഴ്ച ഞാനിവിടെ തനിയെ വന്ന് ഉടമ്പടി എടുത്ത് തിരിച്ചു പോയി ഞാൻ അപ്പോൾ ഉടമ്പടി എടുക്കുന്നതിനെ ഞാൻ ദിവസം വരുന്നതിന് മുമ്പായിട്ട് എൻ്റെ ഒരു ബ്രദറിനോട് ഞാൻ ചോദിച്ചു കൃപാസനത്തിൽ പോയിരുന്നുണ്ടോ ഞാനിങ്ങനെ ആളും പ്രാർത്ഥിക്കുന്ന ഒരാളാണ് അപ്പോൾ ഞാൻ പോരുന്നുണ്ടോ ഞാനിങ്ങനെ പോകുന്നുണ്ട് എനിക്ക് അവിടെ നിന്ന് അവർ പോകണം ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു അപ്പോൾ അത്ര നല്ല പോസിറ്റീവ് അല്ലാത്തൊരു ഉത്തരം എന്നോട് കിട്ടുകയും എന്നെ കളിയാക്കും വഴുക്കുക അറിയുകയും ചെയ്തു അപ്പോൾ എൻ്റെ മനസ്സിലങ്ങനെ കിടക്കുന്നുണ്ടായിരിക്കും ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ട് പോകുമ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട് പക്ഷേ ഇവരൊക്കെ പറയുന്നത് എങ്ങനെയാണത് ശരിയാകുന്നു പറഞ്ഞാൽ ശരിയാണെന്നൊക്കെ ഒരു എൻ്റെ ഉള്ളിൽ നമ്മൾ യുക്തിപരമായി ചിന്തിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട് ഈ പോലും എന്തോ അതുകൊണ്ട് തോന്നിയിട്ടായിരിക്കും ഞായറാഴ്ച ഉടമ്പടി എടുത്ത് പോയി ബുധനാഴ്ച ആയപ്പോൾ ഞാൻ എൻ്റെ മകള് പത്താം ക്ലാസ്സിൽ പഠിക്കുവായിരുന്നു നൈറ്റ് ക്ലാസിന് വേണ്ടിയിട്ട് സ്കൂളിൽ വൈകുന്നേരം കൊണ്ടുവിട്ടിട്ട് തിരിച്ചു വരുന്ന വഴി ഒരു മെയിൻ റോഡിൽ നിന്ന് പോക്കറ്റ് റോഡിലോട്ട് എൻ്റെ കാറ് കയറി കഴിഞ്ഞപ്പം എന്ന് വരുന്ന വഴിയാണെങ്കിൽ പോലും ഒരു നയൻറ്റി ഡിഗ്രിയിലോ ഉള്ളൊരു വളവാണ് അവിടെ വന്ന് ഞാൻ രണ്ട് പ്രാവശ്യം ഓണടിച്ചിട്ടും മറുപടി ഒന്നും ഓണടി കേൾക്കാത്തപ്പോൾ ഞാൻ വിചാരിച്ചു വേറെ വണ്ടികൾ വരുന്നില്ല എന്ന് വിചാരിച്ച് സ്പീഡിൽ തന്നെ വണ്ടിയുടെ വളവ് തിരിഞ്ഞപ്പം തൊട്ട് മുമ്പിൽ സ്കൂൾ ബസ് ആണ് വന്നത് പെട്ടെന്നുള്ള വെപ്രാളത്തിൽ ഞാൻ ബ്രേക്ക് ചവിട്ടിയപ്പോൾ ബ്രേക്ക് തെന്നി പോകും കാലത്ത് തെന്നി പോവും ബ്രേക്ക് ചവിട്ടാൻ പറ്റാതിരിക്കും പെട്ടെന്ന് ഇടത്തോട്ട് സ്റ്റിയറിംഗ് ശക്തിയായിട്ട് തിരിച്ചപ്പോൾ കാറ് വളരെ സ്പീഡിൽ തന്നെ ചെന്ന് ശക്തമായിട്ടൊരു മതിലിലേക്ക് ഇടിച്ച് വളരെ ശബ്ദമായിരുന്നു ഇടിച്ചു നിന്നു അപ്പോൾ ഞാൻ പേടിച്ച് പോയി വല്ലാതെ പെട്ടെന്ന് എല്ലാവരും പരിസരവാസിലൊക്കെ ഓടി വന്നു നോക്കിയപ്പോൾ എനിക്കൊന്നും പറ്റിയിട്ടില്ല ഞാനിറങ്ങി നോക്കി എൻ്റെ കാർ തകർന്നു വിചാരിച്ചു പക്ഷേ അതൊന്നും സംഭവിച്ചില്ലെന്ന് മാത്രമല്ല തൊട്ടുമുമ്പിലൊരു അര മീറ്റർ മാത്രം മുമ്പിലൊരു ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട് അവിടെ പോലും ഇടിക്കാതെ കൃത്യമായിട്ടും കൊണ്ട് വണ്ടി ഇടിച്ച് നിർത്തുകയാണ് ചെയ്തത് എൻ്റെ വണ്ടിയുടെ ഇടതുവശത്തെ ഫ്രണ്ടിലെ വീൽ കപ്പ് മാത്രമേ പൊട്ടിപ്പോയുള്ളൂ അത്രയും ശബ്ദമുണ്ടായിട്ടും അപ്പോൾ ഞാൻ അന്നേരം മുതലെല്ലാം മനസ്സിൽ തോന്നിയത് എൻ്റെ അമ്മയുടെ സംരക്ഷണമാണല്ലോ അപ്പോൾ എനിക്ക് വിശ്വാസം വരാൻ തുടങ്ങി ഉടമ്പടി എടുക്കുന്നവർക്ക് മാതാവിൻ്റെ സംരക്ഷണം ഉണ്ടാവും അച്ഛനും എപ്പോഴും പ്രസംഗത്തിൽ പറയുന്നത് അപ്പോൾ എനിക്ക് വ്യക്തമായിട്ട് തോന്നി ഇത് അമ്മയുടെ സംരക്ഷണമാണെന്ന് തോന്നി അങ്ങനെ എന്നും ഓർത്തുകൊണ്ട് കിടക്കും അങ്ങനെ കിടന്നത് ഉറപ്പാക്കാൻ വേണ്ടിയായിരിക്കാം ആ സംഭവം നടന്നതിൻ്റെ നാലാം ദിവസം രാത്രിയിൽ ഞാൻ ഈ പരിസ്ഥിതി ഈ ആൾത്താര സ്വപ്നം കണ്ടു പരിസ്ഥിതം അമ്മ ഇവിടെ നിൽക്കുന്നു തൊട്ടടുത്ത് വിസ്തു കുർബാനെ എഴുന്നേൽച്ച് വെച്ചിട്ടുണ്ട് ഈ ആൾത്താരെ ഞാൻ സ്വപ്നം കാണുകയാണ് വേഗം തന്നെ എഴുതി കഴിഞ്ഞപ്പോൾ അമ്മ ഞാൻ വിശ്വസിക്കുവാണ് അമ്മ എന്നെ സംരക്ഷിച്ചതാണ് വിശ്വസിക്കുക പറഞ്ഞു അതിൻ്റെ മൂന്നാം ദിവസം വീണ്ടും ഞാൻ സ്വപ്നം കണ്ടു ഈ അവിടെ നമ്മൾ ഉടമ്പടി കൊണ്ട് വെക്കുന്ന ആ ഒരു ആൾത്താരയിൽ വിസ്തു കുർബാന എഴുന്നിൽ വെക്കുന്ന ഈ ചാപ്പിലെയാണ് ഞാൻ കാണുന്നത് വിസ്തു കുർബാന എന്ന് വെച്ചിട്ടുണ്ട് അങ്ങനെ രണ്ട് പ്രാവശ്യം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഉറപ്പായി ഞാനെടുത്ത് ഉടമ്പടി സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നിയ സംശയങ്ങളൊക്കെ ഭയങ്കരമായിട്ട് മാതാവിനെ വേദനിപ്പിച്ചു എന്നൊരു തോന്നൽ എനിക്ക് വന്നു ഇത് സത്യമായ ഒരു കാര്യം തന്നെയാണ് ഇത് എന്നുള്ള ഒരു ഉറപ്പ് എൻ്റെ മനസ്സിലേക്ക് വരികയോ ചെയ്ത് അതിനുശേഷം ഞാൻ എല്ലാവരോടും ധൈര്യമായിട്ട് തന്നെ പറയാൻ ഒരു ഉറപ്പ് എനിക്ക് കിട്ടി പിന്നെ എനിക്ക് അതിനുശേഷം ഉടനെ തന്നെ സംഭവിച്ചു എൻ്റെ കാര്യങ്ങളും നിയമങ്ങളും ഒന്നുമല്ല ആദ്യം നടന്നത് ഞാനിവിടെ എഴുതിട്ടിട്ട് പോയ കാര്യങ്ങളാണ് ആദ്യമേ സംഭവിച്ചത് എനിക്ക് വേറെ ആളുകൾക്ക് വേണ്ടിയാണ് എഴുതിട്ട് പോയ എൻ്റെ ബ്രദറിൻ്റെ മകന് റെയിൽവേയിൽ സെലക്ഷൻ ആയിരിക്കുകയായിരുന്നു പക്ഷേ പോസ്റ്റിംഗ് അടക്കാത്തത് കൊണ്ട് വിഷമിച്ചിരിക്കുകയായിരുന്നു ഞാനിവിടുന്ന് ഉടമ്പടി െടുത്തുപോയി പിറ്റേ ആഴ്ച തന്നെ മോന് മോന് പോഷ്ടി നടക്കുകയും നടന്നു അങ്ങ് നടന്നില്ലായെങ്കിൽ പിറ്റേ മാസം ലോക്ക്ഡൗൺ ആവുകയും പിന്നെയുള്ള എല്ലാം ക്യാൻസൽ ചെയ്യും ചെയ്തു കിട്ടാതെ വന്നതിനായിരുന്നു അപ്പോൾ അത് കിട്ടി എന്നുള്ളതാണ് ആദ്യത്തെ ഒരു വിശ്വാസം ആദ്യമേ തന്നെ എനിക്ക് ഒരു വിശ്വാസത്തിൻ്റെ ഒരു ഒരു ലക്ഷണം അതായിരുന്നു രണ്ടാമത്തത് എൻ്റെ ഒരു കസിൻ ബ്രദറിന് പിള്ളേരുണ്ടാവാതിരിക്കയായിരുന്നു അവന് ഞാൻ അവർക്ക് ഞാൻ ഈ ഉടമ്പടി തൈലം കൊടുത്തിരുന്നു ആ മകളോട് വയറിൽ കുരിശിട്ട് വിശ്വാസ പ്രവണിച്ചെല്ലാം പറഞ്ഞിരുന്നു അവരോട് ഈ ഉടമ്പടിയുടെ ഉപ്പ് ഞാൻ വെള്ളത്തിലിട്ട് കുടിക്കണമെന്നും പറഞ്ഞു ഭക്ഷണത്തിൽ ചേർത്ത് കുടിക്കാനും പറഞ്ഞിരുന്നു എന്തായാലും മാർച്ച് മാസം തന്നെ ഫെബ്രുവരി എഴുതിയിട്ട് പോയി മാർച്ച് മാസം തന്നെ ഗർഭിണിയാവുകയും ജനുവരിയിൽ ഒരു ആൺകുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്തു അത്ര മറ്റുള്ളവർക്ക് വേണ്ടി എഴുതിയിട്ട് പോയ കാര്യങ്ങൾ പെട്ടെന്ന് ലഭിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് വിശ്വാസം വർദ്ധിച്ചു പിന്നെ സംഭവിച്ചെന്താ വെച്ചാൽ ഞാൻ ഈ ഇവിടെ നിന്ന് എല്ലാ കാലുവേദന കിടക്കുമ്പോഴൊക്കെ എപ്പോഴും അച്ഛൻ്റെ പ്രസംഗങ്ങൾ പഴയ പ്രസംഗങ്ങളെല്ലാം കേൾക്കും എൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ഒരു എന്താ വെച്ചാൽ ഞാൻ എന്ത് മനസ്സിൽ ആഗ്രഹിച്ചിട്ട് അതിനൊരു ഉത്തരം കിട്ടണം എനിക്ക് ദൈവം വചനത്തിലൂടെ ഉത്തരം കിട്ടണം ആഗ്രഹിച്ച ആ പ്രസംഗം കേട്ടാൽ അപ്പം തന്നെ എനിക്ക് മറുപടി അച്ഛൻ്റെ പ്രസംഗം എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം അപ്പം തന്നെ അച്ഛനോട് പറയുന്നുണ്ടാവും അങ്ങനെ എനിക്ക് മാത്രമല്ല പലർക്കും ആ തോന്നിയിട്ടുള്ള പലരോടും സംസാരിക്കുമ്പോൾ അവർ പറയും ശരിയാണ് ജോസഫ് അച്ഛൻ്റെ പ്രസംഗം കേട്ട് കഴിയുമ്പോൾ ഏറ്റവും എനിക്ക് അതാ പ്രസംഗം ഇഷ്ടപ്പെടാനുള്ള കാരണം എന്ന് വെച്ചാൽ ഒരു കഥകളും പറയാതെ വചനം മാത്രം പറഞ്ഞുകൊണ്ട് പരിസ്ഥാൽ മാഡ് നിറവിൽ പ്രസംഗിക്കുന്ന പ്രസംഗം അത് കേട്ടുകൊണ്ട് ഒരു നിമിഷം പോലും നമുക്ക് അത് കേൾക്കാതിരിക്കാൻ ഓഫാക്കാൻ പറ്റില്ല അതുപോലൊരു പ്രസംഗമാണ് ഞാൻ ഇപ്പോഴും കറിക്കയുമ്പോഴും അടുക്കള പണിയുമ്പോൾ ഞാൻ ടീച്ചറായിട്ട് എപ്പോഴും തിരക്കുണ്ടല്ലോ അടുക്കള പണി ചെയ്യുമ്പോഴൊക്കെ ജില്ലയ്ക്ക് കൊണ്ട് വെച്ചിട്ട് രാവിലെ കൂടെ കേൾക്കുവാണെങ്കിൽ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കും അവസാനം ദേവികാരൻ ആശീർവാദം വരുമ്പോൾ ഞാൻ വർക്കേരിയാണെങ്കിലും അടുക്കളയല്ലോ അവിടെ മുട്ടൂ ഞാൻ അപ്പോൾ തന്നെ മുട്ടു ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ കണ്ടു പലപ്പോൾ ഞാൻ മുട്ടു ഞാൻ ഞാനവിടെ ഞാൻ അങ്ങനെ ഞാൻ ഇപ്പോഴും ഈ പ്രസംഗം കണ്ടിന്യൂസ് ആയിട്ട് കേട്ടുകൊണ്ടിരിക്കും ഒരു സിനിമ ഞാൻ കേട്ടുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ അച്ഛൻ പറയുകയാണ് പഴയ പ്രസംഗമായിരുന്നു അത് ലൈവല്ലായിരുന്നു എന്നിട്ട് പോലെ അച്ഛൻ പറയുകയാണ് ഒരു കുട്ടിയുടെ കയ്യിൽ വേർത്ത് പരീക്ഷ പേപ്പർ നനഞ്ഞു പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട് ആ കൊച്ചിൻ്റെ കൈയ്ക്ക് സൗഖ്യം കൊടുക്കുന്നതായിട്ട് ദൈവം കാണിക്കുന്നു എന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ മാക്ക് മോൾക്ക് ഇതേ തന്നെ ഉണ്ടായിരുന്നു മോൾ എപ്പോഴും പറയും അമ്മ എൻ്റെ കൈയിങ്ങനെ പരിശീപൊക്കെ ഇങ്ങനെ നനഞ്ഞു പോവാണല്ലോ എന്താ ചെയ്യാമെന്ന് എപ്പോഴും പറയും എന്നോട് അപ്പം ഞാൻ അമ്മ മാതാവ് എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു അസുഖമല്ലോ അതൊന്നും സുഖപ്പെടുത്തി കൊണ്ട് പത്താം ക്ലാസ്സിൽ പരീക്ഷാൻ പോവാണല്ലോ അമ്മയെന്ന് ഞാൻ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു എന്തായാലും മൂന്ന് ദിവസം കഴിഞ്ഞാൽ മോളോട് ചോദിച്ചു മോൾ കൈയിൽ ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് പറഞ്ഞു അമ്മ എൻ്റെ കയ്യിലെ ചെറുപ്പം മാറിയില്ലോമേ എപ്പോ പൂർണ്ണമായിട്ട് ഇത് മാറിയില്ലോമേ എന്ന് പറയുകയാണ് അതാണ് എൻ്റെ വീട്ടിലേക്ക് ലഭിച്ച ആദ്യത്തെ അനുഗ്രഹമായിട്ട് എനിക്ക് വിശ്വാസത്തിലേക്ക് എന്നെ കൊണ്ടുവന്ന ഏറ്റവും വലിയ അനുഗ്രഹം ആയത് പിന്നേന്ന് വെച്ചാൽ ഞാൻ ഒത്തിരി ഒരു എൻ്റെ വീടിനടുത്ത് സ്ട്രോക്ക് വന്നൊരു ചേട്ടൻ ഹിന്ദുവായിരുന്നു റബ്ബർ കിട്ടാൻ പോലും ചേട്ടൻ ഞാൻ തറന്ന് കിടക്കുമായിരുന്നു ഞാൻ ഇവിടുന്ന് പോയി ചെന്ന് കഴിഞ്ഞിട്ട് കൃപാസനം പത്രവുമാണ് ചെന്ന് ഇടയ്ക്കിടയ്ക്ക് എല്ലാം ആ ചേട്ടൻ്റെ അടുത്ത് ചെല്ലും അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കും ആ ചേട്ടനോട് പത്രം വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു അങ്ങനെ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ അത്ഭുതം എന്ന് പറയട്ടെ ആ ഒരിക്കലും ഇനി എണിച്ച് നടക്കുമല്ലോ ജോലിക്ക് പോകാൻ പറ്റില്ല ഡോക്ടർ പറഞ്ഞ ചേട്ടനാണ് പക്ഷേ ആ ചേട്ടൻ ചേട്ടൻ എണീറ്റ് നടക്കുകയും ഇപ്പോൾ ചേട്ടൻ ജോലിക്ക് പോവുകയും ചെയ്യുന്നുണ്ട് അതാണ് ഒരു അക്രൈസ്തവനായൊരു ആളാണ് അവരുടെ വിശ്വാസം കൊണ്ടല്ല നമ്മൾ മാതാവ് ലഭിക്കൊടുക്കും എന്നുള്ള വിശ്വാസം കൂടി അവർ പറഞ്ഞ് നിങ്ങൾ പത്രം വെച്ച് പ്രാർത്ഥിക്കും മാതാവ് തരുമെന്ന് പറഞ്ഞു അവർ വിശ്വസിച്ചു വേറൊന്ന് ഒത്തിരി പേർക്ക് ഞാൻ ഭവനമില്ലാത്തതുകൊണ്ട് എൻ്റെ ഫ്രണ്ട്സ് സഹപ്രവർത്തകർക്കൊക്കെ ഞാൻ വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട് അവർ പറയാൻ പറഞ്ഞിട്ട് ഭവനമില്ലാത്തവേണ്ടി പ്രാർത്ഥിച്ചു ഭവനം പണി കണ്ടെന്ന് പൂർത്തിയാകാൻ പോകുന്നവരുണ്ട് കല്യാണം നടക്കാത്തവർ പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് കല്യാണം രണ്ട് പേർക്ക് നടന്നു കുട്ടികളില്ലാത്തവർ കൊണ്ട് പ്രാർത്ഥിച്ചു കുട്ടികൾ എല്ലാം മാതാവിൻ്റെ മുമ്പിൽ ഞാൻ സാക്ഷ്യം പറയുകയാണ് കാരണം മാതാവിയെ സാക്ഷ്യം പറഞ്ഞു കൊണ്ടു പറഞ്ഞുകൊണ്ട് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കൂടാതെ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് അഞ്ച് പ്രാവശ്യം ഐ എസ് എഴുതിയിട്ട് കിട്ടാതെ വന്നപ്പോൾ ടീച്ചറെ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ എനിക്ക് എവരോട് പോകാനാണെന്ന് പറഞ്ഞു ഞാൻ ഞാനെന്നിട്ട് ആ മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് സാക്ഷ്യം പറഞ്ഞോളാം ഞാൻ എന്ന് പറഞ്ഞ സാക്ഷ്യം എന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ ആ പ്രാവശ്യം എഴുതി തന്നെ കുട്ടിക്ക് ആവശ്യമായ സ്കോർ ലഭിക്കുകയും ആ കുട്ടിയുടെ ഓസ്ട്രേലിയക്കുള്ള എല്ലാ പേപ്പറുകളും ശരിയാവുകയും ഇപ്പോൾ അടുത്ത ഉടനെ തന്നെ ആ കുട്ടി ഓസ്ട്രേലിക്ക് പോവുകയും ചെയ്യും പിന്നീട് ഉള്ളൊരു അനുഭവം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ അനുഭവം എന്ന് പറയുന്നത് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് പോയി അന്ന് ഞാൻ എൻ്റെ വാട്സപ്പിൻ്റെ ഡി പി കൃപാസര അമ്മയുടെ ഫോട്ടോ ഇട്ടിരിക്കുന്നതാണ് ഇതുവരെ എനിക്കത് മാറ്റാൻ തോന്നിയിട്ടില്ല എല്ലാവരും ഫോട്ടോ മാറ്റി മാറ്റി ഇടുമ്പോൾ ഞാനത് ആദ്യം മൂന്ന് മാസത്തേക്ക് ഇടാമെന്ന് ഓർത്തിട്ടാണ് ഉടമ്പടി പുടുക്കുന്നവർ വരുത്തി പക്ഷേ ഇന്ന് വരെയത് മാറ്റേണ്ടി വന്നിട്ടില്ല എനിക്ക് മാറ്റാൻ തോന്നിയിട്ടില്ല അതാണ് എൻ്റെ എല്ലാവർക്കും അതെൻ്റെ എടുക്കുമ്പോൾ തന്നെ ആ മാതാവിൻ്റെ ഒരു സാക്ഷ്യത്തിനായിട്ട് മാത്രമല്ല പ്രേക്ഷിത വലിയ ആയിട്ട് കിടക്കട്ടെ എല്ലാവരും കാണട്ടെ മാതാവിനെ അറിയട്ടെ എന്ന് ഓർത്തിട്ടാണ് ഇട്ടിരിക്കുന്നത് വേറൊന്ന് ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയുന്നത് അതിനുശേഷം ഇന്ന് വരെയും എൻ്റെ എഫ് ബിയും മറ്റുള്ള എല്ലാം ഞാൻ സോഷ്യൽ മീഡിയ എല്ലാം ഞാൻ ഒരു ടീച്ചറാണെങ്കിൽ പോലും ഇന്ന് വേറൊരു പോസ്റ്റ് നടത്താറില്ല പൂർണ്ണമായിട്ടും കൃവാസനത്തിൻ്റെ എല്ലാ ശുശ്രൂഷകളും ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാനത് ഉപയോഗിക്കുന്നത് വേറൊന്നിനും വേണ്ടി ഉപയോഗിക്കുന്നില്ല പിന്നെ ഇനി എൻ്റെ നിയമങ്ങള് ഏതൊക്കെയാണെന്ന് പറയാം എനിക്ക് ഉടമ്പ ഇത്രയും നല്ല എൻ്റെ അനുഭവങ്ങൾ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ അപ്പോഴും എൻ്റെ ഉടമ്പടി നിയമങ്ങളൊന്നും നടക്കുന്നില്ല അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ മറ്റുള്ളവർക്കെല്ലാം പ്രാർത്ഥിക്കുന്ന അനുഭവങ്ങളൊക്കെ ലഭിക്കുന്നേ പോലും എൻ്റെ ഉടമ്പടിയിൽ വെച്ച നിയോഗങ്ങളും നടക്കുന്നുണ്ടായിരുന്നില്ല അങ്ങനെ ഇന്നിപ്പോൾ ഞാനിവിടെ ഗൂഗിൾ മീറ്റ് നടക്കുകയായിരുന്നു ഗൂഗിൾ മീറ്റ് നടന്ന സമയത്ത് ഒക്ടോബർ പത്താം തീയതി ഞാൻ വേദന കൊണ്ട് വല്ലാത്ത വിഷമാണ് എനിക്ക് ആ സമയത്ത് ഞാൻ പറഞ്ഞു എൻ്റെ എനിക്കൊരു സ്പെഷ്യൽ ലിങ്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്തു എൻ്റെ വേദന കൊണ്ട് വല്ലാണ്ട് വിഷമിച്ചപ്പോൾ ഞാനൊരു സ്പെഷ്യൽ ലിങ്കിന് വേണ്ടി ട്രൈ ചെയ്യുകയും എനിക്ക് സ്പെഷ്യൽ ലിങ്ക് കിട്ടുകയും ചെയ്തു കാലിൻ്റെ വിഷമങ്ങൾ ഞാൻ പറഞ്ഞു അച്ഛനോട് ഗൂഗിൾ മീറ്റിൽ കൂടെ ഒക്ടോബർ പത്താം തീയതി ഞാൻ പറഞ്ഞു അപ്പോൾ ഒക്ടോബർ പത്താം തീയതി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പം എന്നോട് അച്ഛൻ പറഞ്ഞു നിങ്ങളുടെ കാലിൻ്റെ സുഖപ്പെടും നിങ്ങൾക്ക് ഇവിടെ വന്ന് ആൾത്താരിൽ വന്ന് അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ആൾത്താർ സാക്ഷ്യം പറയാൻ പറ്റുമെന്ന് പറഞ്ഞു എന്നോട് അപ്പോൾ രണ്ടര വർഷമായിരുന്നു ആ മുറി വന്നര സമയത്ത് ഒരു പപ്പടവട്ടത്തിലുള്ള മുറുവായി മാറി വേരിക്കൂസിൽ ചെറിയൊരു മുറവ് ഒരു കുഞ്ഞുനാട്ട് പൊട്ടി മുറിവ് അത്രയും വട്ടമാവുകയും ഒന്നര സെൻറ്റിമീറ്റർ ആഴമുള്ള മുറിവാവുകയും ചെയ്തിരുന്നു അതിഭയങ്കരമായ വേദനയായിരുന്നു അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു അച്ഛാ എനിക്ക് ഇങ്ങനെയുള്ള വിഷമങ്ങൾ കാരണം ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു അച്ഛൻ പറഞ്ഞു സാറിന് നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ പറ്റുമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു അച്ഛാ ഞാൻ എൻ്റെ എഫ് ബി ഒക്കെ ഉപയോഗിക്കുന്ന പൂർണ്ണമായിട്ട് ഇങ്ങനെ ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രം എടുത്ത സുസൂക്ഷുകൾ എന്ന് അച്ഛൻ പറഞ്ഞു ഞാൻ ഞങ്ങളുടെ പ്രേക്ഷിതയാണല്ലോ മാതാവ് കാത്തോളും എന്നുണ്ട് പറഞ്ഞു അത് കഴിഞ്ഞ് അച്ഛനോട് പറഞ്ഞ് പ്രാർത്ഥിച്ച ശേഷം ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴും ഒരു മാറ്റവും ഇല്ല പക്ഷേ രണ്ടാഴ്ചകൾക്ക് ശേഷം എൻ്റെ കാലും പതുക്കെ ഉണങ്ങാൻ തുടങ്ങി ഉണങ്ങി ഉടങ്ങി ഒരു രണ്ട് മാസം മൂന്ന് മാസം അത്രയും വലിയ ആഴമുള്ള മുറിവായിരുന്നെങ്കിൽ മൂന്ന് മാസം കൊണ്ട് എൻ്റെ കാല് പൂർണ്ണമായിട്ട് സുഖപ്പെട്ടു ഇപ്പോൾ യാതൊരു കുഴപ്പവും എൻ്റെ കാലിൻ്റെ മുറിവ് പൂർണ്ണമായിട്ടും ഉണങ്ങി അത് സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവിടെ ലോക്ക്ഡൗൺ ടൈം ആയിട്ട് വരാൻ പറ്റാത്തതുകൊണ്ടാണ് സാക്ഷ്യപ്പെടുത്താതിരുന്നത് അതാണ് വരാതിരുന്നത് അപ്പോൾ എൻ്റെ ഉടമ്പടി നിയോഗം ഒന്നാമത്തെ നിയോഗം സാധിച്ചു രണ്ടാമത്തത് എൻ്റെ മോൾക്ക് പത്താം ആയിരുന്നു ഫുൾ എ വൺ കിട്ടണമെന്നാണ് ഞാൻ വെച്ചിരുന്നത് അപ്പം അതൊരു വലിയൊരു സാക്ഷിതനായിട്ട് മാതാവ് മാറ്റി സംഭവമായി മാറി സ്കൂൾ റിസൾട്ട് വന്നപ്പോൾ ആ സ്കൂളിൽ ആർക്കും ഫുൾ ഇല്ല എൻ്റെ മകൾക്ക് എല്ലാ എല്ലായ്പ്പോഴും ഫുൾ മാർക്ക് കിട്ടുന്ന മകളാണ് നയൻറ്റി ഫൈവ് പെർസെൻ്റ് കൂടുതൽ എപ്പോഴും നയൻറ്റി എയ്റ്റ് പെർസെൻറ്റൊക്കെ മാർക്ക് കിട്ടുന്ന മകളാണ് പക്ഷേ ആ സ്കൂളിൽ ആർക്കും മോൾക്ക് മാത്രം ആർക്കും ഫുൾ ഇല്ല അപ്പോൾ മലയാളം വിഷയത്തിന് എല്ലാവർക്കും ബി ആണ് അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ ഞാഗവശമായി കാരണം ഒരു പക്ഷേ എങ്കിലെനിക്ക് തോന്നുന്നത് ഫുള്ള് എവിടെ ആദ്യമേ തന്നെ കിട്ടി കഴിഞ്ഞാൽ ഞാൻ ഞാനൊക്കെ ഒരു പക്ഷേ പറയുമായിരിക്കും എൻ്റെ മോൾ പഠിക്കുന്നത് അല്ലേ അതുകൊണ്ട് മോൾക്ക് കിട്ടിയാന്ന് പറയുമായിരിക്കും അതുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചു തോന്നുന്നു അതിനുശേഷം ഈ മലയാളം വിഷയം എൻ്റെ മകൾ റീവാലുവേഷൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ മകൾക്ക് തൊണ്ണൂറ്റി ഒൻപത് മാർക്ക് ലഭിച്ചു അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് നല്ല ഒരു മാർക്ക് മാത്രമേ പോവുകയുള്ളൂ അത്രയും എളുപ്പത്തില ഏതൊരു വിഷയത്തിന് ബി ആണ് വാല്യൂഷൻ സമയത്ത് കിട്ടിയുള്ളൂ അതെനിക്ക് തോന്നുന്ന മാതാവിൻ്റെ ഒരു അത്ഭുതമായിട്ട് മാതാവ് തന്നാന്ന് വിശ്വ വിശ്വസിക്കുന്നതിന് വേണ്ടി തന്നെയാണ് അങ്ങനെ ഫുൾ എ വൺ രണ്ടാമത്തെ റീ വാല്യൂഷന് കൊടുത്ത് മകൾക്ക് കിട്ടി രണ്ടാമത്ത നീ യോഗം സാധിച്ചു മൂന്നാമത്തത് എൻ്റെ ഒരു ജോലി കിട്ടുവാൻ വേണ്ടിയായിരുന്നു റിട്ടയർ പ്ലസ് ടു അധ്യാപകനായിരുന്നു റിട്ടയർ റിട്ടയർ ആയി ആയിക്കഴിഞ്ഞതിന് ശേഷം രണ്ട് വർഷം വീഴുന്നിട്ട് ജോലി പിന്നെ ജോലിക്ക് ട്രൈ ചെയ്തിരുന്നു ഒരു ബോറിങ് ആയതുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പം ഒരു ഫിനാൻസിലെ മാ മാനേജറായിട്ട് ജോലി കിട്ടി അത് മാതാവ് തന്നതാണ് ആദ്യമേ തന്നെ അതാണ് ഞങ്ങളുടെ കുടുംബത്തിൽ ലഭിച്ച ഒരു നിയോഗങ്ങളിൽ ആദ്യം ലഭിച്ചത് പിന്നെ നാ നാലാമത്തെന്ന് പറയുന്ന കുടുംബസമാധാനത്തിനു വെച്ച് വേണ്ടി വെച്ചിരുന്നതായിരുന്നു ഒരു കൂട്ടുകുടുംബമായതുകൊണ്ട് തന്നെ പല വേദനകളൊക്കെ ഇപ്പോഴും ഉണ്ടാകുമായിരുന്നു എന്തായാലും സമാധാനം മാതാവ് ഒത്തിരിയേറെ തന്നു ഞങ്ങൾക്ക് ഇത്രയും നിയോഗങ്ങൾ നാല് ആറ് നിയോഗങ്ങൾ വെച്ചിട്ട് നാല് നിയോഗങ്ങളും അമ്മ മാതാവ് സാധിച്ചു തന്നു പിന്നെ വേറെ എന്ന് പറയുന്നത് ഞാനിപ്പം എൻ്റെ പെൻഷൻ പേപ്പറുകളെല്ലാം ഏറ്റവും ലാസ്റ്റാണ് അത് സ്കൂളിൽ നിന്ന് അയച്ചത് പല കാര്യങ്ങൾ കൊണ്ട് തടസ്സപ്പെട്ട് പോയിട്ട് എനിക്ക് തോന്നുന്നത് ജനുവരി മാസത്തിലാണ് എൻ്റെ പേപ്പറുകളെല്ലാം സ്കൂളിൽ നിന്ന് അയച്ചത് പി എഫിൻ്റെയും എല്ലാ ഗ്രാറ്റുവിറ്റിയുടെയും കമ്മ്യൂണിക്കേഷൻ്റെയും ഒക്കെ എല്ലാ പേപ്പറുകളും പെൻഷൻ്റെ പേപ്പറുകളെല്ലാം അയച്ചത് എങ്കിൽ തന്നെ ഞങ്ങളുടെ പരിസരത്തുള്ള എല്ലാ സ്കൂളുകളിലും വെച്ചിട്ട് ഏറ്റവും ആദ്യം എനിക്ക് പെൻഷൻ്റെ ആനുകൂല്യങ്ങളെല്ലാം ആദ്യമേ തന്നെ എനിക്കാണ് അമ്മ മാതാവ് വാങ്ങിത്തുന്നത് അത് വലിയൊരു ഒരു അത്ഭുതമായി തോന്നി എനിക്ക് കാരണം ഏപ്രിൽ തന്നെ മാർച്ച് മുപ്പത്തൊന്നിന് പെൻഷനായ ഞാൻ ഏപ്രിൽ തന്നെ പെൻഷൻ വാങ്ങിയ ഒരാളാണ് എല്ലാ ആനുകൂല്യങ്ങളും ഏപ്രിലും മെയ് ആദ്യത്തെ ആഴ്ചയിലുമായിട്ട് എനിക്ക് ലഭിച്ചു പി എഫും രാറ്റിവിറ്റിയും കമ്മ്യൂണിക്കേഷനും ഒക്കെ ഇപ്പോഴും കിട്ടാത്തവരുണ്ട് അപ്പോൾ എത്രയോ അധികമായിട്ട് അമ്മ എന്നെ കരുതുന്നു അമ്മ എന്നെ ഭൗതികമായ കാര്യങ്ങളും നമ്മൾ കരുതുന്നു ആത്മീയമായ കാര്യങ്ങളെല്ലാം കരുതുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് അപ്പോൾ ഈ ഞാൻ വചനത്തിൻ്റെ അടിസ്ഥാനത്ത് തന്നെ പറയുകയാണ് മരുന്നോ ലേപനൌഷധവുമല്ല പിന്നെയോ ജീവൻ നൽകുന്ന അവിടുത്തെ വചനമാണ് അവർ സുഖപ്പെടുത്തിയെന്ന് ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനാറാം തിയ്യം പന്ത്രണ്ടാം തിരുവചനം ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ് അത് ഉറപ്പിച്ച് പറയുന്നതിന് വേണ്ടി ദൈവമാതാവിൻ്റെ മധ്യസ്ഥയാൽ യേശു തന്നെയാണ് സൗഖ്യപ്പെടുത്തിയതെന്ന് വിശ്വസിക്കുകയാണ് ഞാൻ Thank <laughs> you. അതുപോലെ തന്നെ ഇന്ന് ഇന്നത്തെ ദിവസം ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാൻ സ്കൂളിൽ തന്നെ തന്നെയായാലും റിട്ടയർമെൻറ്റ് പാർട്ടി സമയത്ത് എനിക്ക് പല സമ്മാനങ്ങൾ തന്നപ്പോൾ ഞാൻ ഞാനവിടെ പറഞ്ഞു നിങ്ങൾ എനിക്ക് വലിയ സമ്മാനങ്ങൾ തരണ്ട ഒരു സാക്ഷ്യത്തിനായിട്ട് മാറിട്ട് പ്രേശുദ്ധിവാലി ആയിക്കോട്ടെ ഞാൻ പറഞ്ഞു നിങ്ങൾ എനിക്ക് കൃപാസനം അമ്മയുടെ ഒരു ഫോട്ടോ തന്നാൽ മതി എനിക്ക് വീട്ടിൽ കൊണ്ടു വയ്ക്കാനും ടീച്ചേഴ്സിനോട് പറഞ്ഞു അപ്പോൾ അവർക്കൊക്കെ അതിശയ അതിശയം തോന്നി കാരണം ഏതാണ് ഈ കൃപാസന മാതാവെന്ന് പലരും അറിഞ്ഞിട്ടില്ല അത് ചോദിച്ചു മാതാവിൻ്റെ ഫോട്ടോ പോരെ ഞാൻ അവർ പോരെ എനിക്ക് കൃപാസന മാതാവിൻ്റെ ഫോട്ടോ വേണമെന്ന് പറഞ്ഞ് ഞാൻ അവർക്ക് അത് കൊടുത്തു അവർ വലിയൊരു ഫോട്ടോ എനിക്ക് തന്നു അത് വലിയ സാക്ഷ്യമാണ് കാരണം ആ ഫോട്ടോ ഞാൻ എഫ് ബിയിൽ ഇട്ടിരുന്നു കാരണം എന്താൽ ഇത് എല്ലാവരും കാണട്ടെ ഒരു ഇപ്പോൾ മാതാവിൻ്റെ ഫോട്ടോയാണ് സമ്മാനമായിട്ട് വാങ്ങി ഞാൻ വലിയ വീട്ടിൽ കൊണ്ടുപോയി വെച്ചു അപ്പോൾ എല്ലാവരും അതോടുകൂടി മാതാവിനെ അറിഞ്ഞു കൃപാസന മാതാവിനെ അറിയട്ടെന്നാണ് ഞാൻ വിചാരിച്ചത് അങ്ങനെ ചെയ്യാനൊരു ഒരു എന്താണ് ഒരു ശക്തി കെട്ടി മനുഷ്യരുടെ പറയാനൊരു ശക്തി കിട്ടിയെന്നാണ് ഞാൻ പറയുന്നത് കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം വലിയൊരു സാക്ഷ്യമാണ് ഷേർലി എന്ന സഹോദരി പ്ലസ് ടു അധ്യാപികയാണ് ഇപ്പോൾ റിട്ടയർഡായി അല്ലേ റിട്ടയർഡായി വലിയൊരു സാക്ഷ്യമാണ് കൃപാസനത്തിലൂടെ കടന്നു വന്നു ഒത്തിരിയേറെ വ്യക്തികൾ അവരുടെ അറിവില്ലായ്മ മൂലവും മറ്റു പല തെറ്റിദ്ധാരണകളുടെ പേരിലൊക്കെ കൃപാസനത്തെ പറ്റി ദുഷിച്ച് സംസാരിക്കുമ്പോൾ ഈ മകൾക്കും ആകെ ഒരു കൺഫ്യൂഷനായിരുന്നു പക്ഷേ കൃപാസനത്തിലോട് കടന്നു വന്നപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക പ്രചോദനം എന്നാണ് പരിശോധന നിറഞ്ഞു ആ സംശയങ്ങളൊക്കെ ദുരി ദുരീകരിച്ചു പൂർണ്ണ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു കാരണം ആത്മാവ് വന്നു നിറയുമ്പോഴാണ് നമ്മളെ നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള സംശയങ്ങൾക്കൊക്കെ ഒരു നിവാരണം കിട്ടുന്നത് അപ്പോൾ അതിൻ്റെ ആ സംശയ എല്ലാം ഇപ്പോൾ കറക്റ്റായി കാരണം ആ കൃപാസനത്തിലൂടെ കടന്നു വന്നു ഉടമ്പടിയത്തിന് ശേഷം ആദ്യം പരിശുദ്ധ ഒരു അടയാളം കാണിച്ചു കൊടുക്കും അല്ലെ ഇവിടമ്പടി എടുത്തിന് ശേഷമല്ല ആക്സിഡന്റ് സംഭവിക്കുന്നത് അതെ ആ ഒരു എന്നും പോകുന്ന ഒരു വഴിയാണ് അപ്പൊ ആ മകളെ കൊണ്ടുവരാൻ പോയതാണ് അല്ലെ മകളെ കൊണ്ടുവരാൻ പോയതാണ് അപ്പോൾ വളവിൽ വെച്ച് പെട്ടെന്ന് ഒരു ആക്സിഡന്റ് പറ്റി പക്ഷെ എന്താ വെച്ചാൽ ഈ സ്റ്റിയർ വെട്ടിച്ചിട്ടാണ് അല്ലേ ഇടിച്ച് അവിടെ മദലിൽ ചെന്ന് ഇടിച്ചു എന്നുള്ള ഒരു സ്കൂൾ ബസ് വലിയൊരു വാഹനത്തിന്റെ മുമ്പിലാണ് ചെന്ന് പെട്ടത് വളവിൻ്റെ സമയം അപ്പോൾ വലിയൊരു ആക്സിഡന്റ് നടക്കുന്ന സമയത്ത് പെട്ടെന്ന് പരിശുദ്ധ അമ്മയുടെ പ്രത്യേക കരുതലുണ്ടായി അപ്പോൾ അവിടെ ചെന്ന് ഇടിച്ചപ്പോൾ ഒന്നും പറ്റിയില്ല കാറിന് ജസ്റ്റ് ഒരു കുറച്ച് മെയിൻ്റെസ് ചെയ്യേണ്ട വന്നു അല്ലെങ്കിൽ മേജറായിട്ട് കാറിന് പോലും ഒന്നും പറ്റിയില്ല എന്നുള്ളതാണ് ഒരു അപകടവും പറ്റാതെ പരിശുദ്ധ അമ്മ സംരക്ഷിച്ചു അന്ന് രാത്രി അല്ലെ കൃപാസന അൾത്താറേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ കൃപാസന അൾത്താറേ എല്ലാം സ്വപ്നത്തില് കണ്ടു അപ്പോൾ ഈ മകൾക്ക് തന്നെ ഒരു ബോധ്യം കിട്ടി ഒരു സംശയമായിരുന്നു എനിക്ക് എനിക്കിത് അമ്മയുടെ സംശയമായിരുന്നു അപ്പോൾ ഉറപ്പാക്കാൻ വേണ്ടിയാണ് അപ്പോൾ അങ്ങനെ ഒരു ബോധ്യം കൊടുത്തു കാരണം കൃപാസനത്തിൽ നിന്ന് തന്നെയാണ് പരിശുദ്ധ അമ്മയാണ് ആ ആക്സിഡന്റിൽ നിന്ന് കാരണം നമുക്കറിയാം കൃപാസനം നടക്കുന്ന മരിയൻ ഉടമ്പടി ഉടമ്പടി പ്രാർത്ഥന അത് ദൈവിക സംരക്ഷണം കുടുംബത്തിന് മുഴുവനും ഉറപ്പുവരുത്തുന്ന പ്രാർത്ഥനയാണ് കാരണം വേറൊന്നുമല്ല വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മ തന്നെയാണ് ഉടമ്പടി എടുക്കുന്ന ഓരോ ഭാവനങ്ങളിലേക്കും കടന്നു ചെന്ന് ഓരോ ആവശ്യങ്ങളിൽ ക്രമപ്പെടുത്തുന്നത് അങ്ങനെയാണ് ആദ്യത്തെ അടയാളം ലഭിക്കുന്നത് പിന്നെ രണ്ടാമത്തെ കാര്യം പറഞ്ഞത് പ്രകാരമാണ് രണ്ടര കൊല്ലത്തോളമായിട്ട് ഈ വേരിക്കോസയും വന്നിട്ട് അത് വലിയൊരു വൂണ്ടായിട്ട് അത് ഉണങ്ങാതെ ഇരിക്കുവായിരുന്നു അപ്പോൾ നമുക്കറിയാം ലോക്ക്ഡൗൺ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവ് പ്രത്യേകം പ്രചോദനം തന്നെയാണ് നമ്മൾ ഗൂഗിൾ മീറ്റ് ആരംഭിച്ചത് അപ്പോൾ ബഹുമാനപ്പെട്ട ജോസഫ് ജോസഫച്ചനോട് ഈ വൂണ്ടിൻ്റെ കാര്യം സ്പെഷ്യൽ ലിങ്ക് വഴി അസുഖമുള്ളവർക്ക് കിട്ടുന്ന ആ പ്രത്യേക ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി കിട്ടുന്ന സ്പെഷ്യൽ ലിങ്ക് കിട്ടി ബഹുമാനപ്പെട്ട ജോസഫ് ജോസഫച്ചൻ്റെ പ്രാർത്ഥന ഗൂഗിൾ മീറ്റ് വഴി കിട്ടി ഇപ്പോൾ ും ഞാൻ ചോദിച്ചത് അപ്പൊ എങ്ങനെയാണ് ഇപ്പോ കാലിൽ വൂണ്ടെങ്ങനെയാണ് എല്ലാം മാംസം കവർ ചെയ്ത് വരുന്നുണ്ട് കാരണം വലിയൊരു കവർ പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ടും കവർ ചെയ്തു എന്നാണ് പറഞ്ഞത് ഇനി നേരിയതായിട്ട് എപ്പോഴും സ്കൂളിലൊക്കെ പഠിപ്പിക്കാൻ പോകുമ്പോൾ ഇങ്ങനെ കാലില് ഇങ്ങനെ കെട്ടിവെച്ചാട്ട് നടക്കുന്നത് തിന്നാണ് സ്കിൻ സ്കിൻ തിന്നായത് കൊണ്ട് ജസ്റ്റ് ഇപ്പൊ കെട്ടിവെച്ചിട്ടുണ്ട് ഞാൻ ചോദിച്ചു കാലെങ്ങനെയുണ്ട് അപ്പൊ മാംസം എല്ലാം കവർ ചെയ്തു എന്നാ പറഞ്ഞത് അപ്പോൾ പഠിപ്പിക്കുന്ന കാലഘട്ടത്തിലാണെങ്കിലും ഒത്തിരി ബുദ്ധിമുട്ടിയിരുന്നു കാരണം ക്ലാസ്സിൽ അധികം നേരം ഒന്നും നിൽക്കാൻ പറ്റത്തില്ല അപ്പോൾ ഇരുന്നൊക്കെയാണ് ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത് അപ്പോൾ ഒരു ഒരു സ്റ്റുഡൻ്റ് തന്നെ ഈ ടീച്ചറിന് ഒരു പത്രം കൊണ്ടുപോയി കൊടുത്തു പക്ഷെ രണ്ട് വർഷത്തോളം ടേബിളിൽ ഇരുന്നെങ്കിലും അത് എടുക്കാൻ തോന്നിയില്ലെന്നാണ് പറഞ്ഞതില്ല പക്ഷേ വലിയൊരു അനുഗ്രഹത്തിൻ്റെ വാതിലായിരുന്നു ആ സ്കൂളിൽ തന്നെ ഒരു കുട്ടിയുടെ അമ്മയാണ് ടീച്ചറിനെ കൊണ്ടേ കൊടുക്കുന്നു പറഞ്ഞു പക്ഷേ ടീച്ചർ അത് എടുത്തില്ല പക്ഷേ അതിൻ്റെ സമയം ഇതായിരുന്നു അനുഗ്രഹത്തിൻ്റെ സമയം ഇതായിരുന്നു അപ്പോൾ ഇപ്പോൾ വലിയ സാക്ഷിയായിട്ടാണ് മുമ്പിൽ വന്ന് നിൽക്കുന്നത് ഗൂഗിൾ മീറ്റിലൂടെ പറഞ്ഞതിന് ശേഷം പെട്ടെന്നാണ് അത്ഭുതം നടന്നത് ഇപ്പോൾ കാലിലെ മുറിവ് പൂർണ്ണമായിട്ട് ഉണങ്ങി ഉണങ്ങി ഇനി ജസ്റ്റ് സ്കിന്നൊന്ന് കട്ട് ചെയ്യാവാനുള്ളൂ എന്നാണ് പറഞ്ഞത് മൂന്നാമത്തെ വിഷയം എന്ന് പറഞ്ഞത് എപ്പോഴും ഉടമ്പടി ആരാധനയിൽ ഉടമ്പടി ധ്യാനത്തിൽ എപ്പോഴും പങ്കെടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു ആണ് പറഞ്ഞു അപ്പോൾ അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞുപോയ ഒരു ഉടമ്പടി ധ്യാനത്തിലെ ആരാധനയിൽ ബഹുമാനപ്പെട്ട ജോസഫ് ജോസഫച്ചൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ കൈ എപ്പോഴും വേർത്തിങ്ങനെ ടെൻഷനടിച്ച് പരീക്ഷ പേപ്പർ കാണുമ്പോൾ ഇങ്ങനെ വേർത്തൊലിക്കുന്ന മക്കളെ കാണി കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ടീച്ചറിനും മകൾക്കും ആ പ്രശ്നം ഉണ്ടായിരുന്നു അപ്പോൾ എൻ്റെ മകളെയും സമർപ്പിച്ച് ആ സമയം ആരാധനയോട് ചേർത്ത് സമർപ്പിച്ചപ്പോൾ പിന്നീട് ആ മകൾക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ലെന്ന് പറഞ്ഞു അതുപോലെ തന്നെ വലിയൊരു സാക്ഷ്യം പറഞ്ഞതാണ് തെങ്ങ് ചെത്തിയിരുന്ന ഒരു മകൻ അല്ലേ തെങ്ങ് ചെത്തിയിരുന്ന ഒരു മകൻ അത് ആ മകൻ വീണ് കിടപ്പ് വീണല്ലേ വീണ് സ്ട്രോക്ക് സ്ട്രോക്ക് വന്നിട്ട് വീട്ടിൽ കിടപ്പായി പോയൊരു മകനായിരുന്നു ആ മകനും ഇതേപോലെ കൃപാസനത്തിലെ പത്രം കൊണ്ടുപോയി കൊടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞതിന്റെ ഫലമായിട്ട് ഹിന്ദു ആയിരുന്നു ഹിന്ദു ആയിരുന്നു ആ മകൻ സ്ട്രോക്ക് വന്ന വലിയൊരു അത്ഭുതമാണ് കാരണം ആ മകൻ എഴുന്നേറ്റ് നടക്കുക മാത്രമല്ല ഇപ്പോൾ ആ മകൻ ജോലിക്ക് പോകുന്നുണ്ട് ജോലിക്കും പോകുന്നുണ്ട് അപ്പോൾ അത് തീർച്ചയായിട്ടും ആ മക്കളെ ആ പരിസരത്തിലുള്ള എല്ലാവരെയും വിശ്വാസത്തിലോട്ട് ആനയിക്കാൻ ഉപകരിച്ചു കാരണം നമുക്ക് ഏശി അമ്പത്താറ് ഏഴ് എൻ്റെ ആലയം എല്ലാ ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന് എന്നാണ് പറഞ്ഞു അത് നമുക്ക് ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല ആരൊക്കെ വിഷമം അനുഭവിക്കുന്നുണ്ടോ അവർക്കെല്ലാം പരിശുദ്ധ അമ്മ അമ്മയാണ് അപ്പോൾ എല്ലാ ജനതകളുടെയും മാതാവാണ് അവർ ലേഡി ഓഫ് ഹോൾ നേഷൻസ് എല്ലാ രാഷ്ട്രങ്ങളുടെയും എല്ലാം അധിപതിയാണ് അമ്മ അപ്പം അമ്മയുടെ വലിയ കരുതലും സ്നേഹവും വാത്സല്യം അല്ല അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ കാര്യം പറഞ്ഞു നല്ല കരുലി കിട്ടി ഒത്തിരി കാരുണ്യ ചെയ്യാനുള്ള ഒരു മനസ്സ് ദൈവം തുറന്നു തന്നു അതാണ് ആരെ കണ്ടാലും നമുക്ക് കാരുണ്യ മനസ്സിൽ ദൈവത്തിൻ്റെ ആ കരുണ് തന്നെ നമ്മുടെ മനസ്സിൽ വരുന്നുണ്ട് ഏതാളെ കണ്ടാലും അതാണ് ഏറ്റവും വലിയ ഉടമ്പടിയിൽ വന്നൊരു വ്യത്യാസം എൻ്റെ മനസ്സിൽ പ്രാർത്ഥനയിൽ ഒത്തിരി അനുഭവം കിട്ടി ഒത്തിരി നേരം കണ്ടിന്യൂസ് ജപമാല ചെയ്യാനിപ്പോൾ എറണാകുളത്തിനൊക്കെ ബസ്സേ പോയാൽ അഞ്ചും പത്തും ജപമാലെന്ന് ചെല്ലാൻ നമ്മൾ ലോങ് ട്രിപ്പ് യാത്ര ചെയ്യുമ്പോഴെല്ലാം കണ്ടിന്യൂസ് ജപമാല ചെയ്യാനൊക്കെ ഒരു കൃപ ഒരു കൃപ കിട്ടി അതുപോലെ തന്നെ ഈ കാരുണ്യ പ്രവർത്തിച്ചാൽ ഏറ്റവും വലിയ ക്രമ കിട്ടി അവങ്ങളെ കണ്ട അപ്പം ഒരു വലിയൊരു കൃപ അത് വലിയൊരു ദൈവത്തിൻ്റെ കൃപ തന്നെയാണ് അത് ലഭിച്ചു എനിക്ക് അതാണ് അതുപോലെ തന്നെ ഉടമ്പടിയിൽ വലിയൊരു നിബന്ധന എന്ന് പറഞ്ഞാൽ പത്രം വിതരണം ചെയ്യണം അപ്പോൾ ഒരു ടീച്ചറായത് കൊണ്ട് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആദ്യം ഒരു പത്രം വിതരണം ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് അതെല്ലാം മാറി ഉടമ്പടി നിബന്ധനകൾ എന്താണോ അതെല്ലാം കറക്റ്റായിട്ട് വിശ്വസ്താപൂർവം പാലിച്ചു കഴിഞ്ഞപ്പോൾ ഒത്തിരി അടയാളങ്ങളാണ് ഈ കുടുംബത്തിൽ ലഭിച്ചത് അതുപോലെ തന്നെ പറഞ്ഞ വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയ എല്ലാം പരിശുദ്ധ അമ്മയുടെ മഹത്വത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് എല്ലാവർക്കും ഇതൊരു മാതൃകയാണ് കാരണം നമ്മളെല്ലാവരും നമുക്കറിയാം ഒരു എൺപത് വയസ്സ് കഴിഞ്ഞ് എല്ലാവരെയും ഓത്തുന്ന് പിന്മാറേണ്ട ആൾക്കാരാണ് പക്ഷേ പലപ്പോഴും നിത്യജീവിതത്തെപ്പറ്റി ആഴമായ അറിവില്ലാത്തത് കാരണം നൈമിഷികമായ സുഖങ്ങളുടെ പിന്നാലെ വായുന്ന ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ അത് ഈശോയുടെ നാമമഹത്വത്തിനായിട്ട് പ്രത്യേകിച്ചും കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ ഉപരി മഹത്വത്തിനായിട്ടാണ് സഹോദരി ടീച്ചർ ഉപയോഗിക്കുന്നതെന്നാണ് സാക്ഷ്യപ്പെടുക വലിയൊരു സാക്ഷ്യമാണ് കാരണം അപ്പോഴും വന്നൊക്കെ എല്ലാ ശുശ്രൂഷോ നവേന എന്നും കൂടുന്നുണ്ടോന്നോ അവനെ അപ്പം തന്നെ ഷെയർ ചെയ്യുവാണ് ധ്യാനം കഴിഞ്ഞ് അപ്പോൾ തന്നെ ഷെയർ ചെയ്യുകയാണ് എല്ലാം ഷെയർ ചെയ്യുന്നുണ്ട് കണ്ടിന്യൂസ് അത് മാത്രം അപ്പോൾ ഒത്തിരി പേര് കണ്ടു തുടങ്ങി ആദ്യം എല്ലാവർക്കും അത് മടിയ കാണുമ്പോൾ കാണുമ്പോൾ എന്ന് എപ്പോഴും പ്രാർത്ഥന ടീച്ചർ വിടുന്നത് എന്ന് ചോദിക്കില്ലായിരുന്നു ഇപ്പോൾ പലരും ടീച്ചേഴ്സ് പോലും പലരും കണ്ട ഷെയർ ഷെയാണ് അവിടെ ലൈക്ക് അടിക്കുന്നത് കാണുന്നുണ്ട് അപ്പോൾ പലരും ആദ്യം എല്ലാവരും അത് കാണുമില്ല ലൈക്കടിക്കൂല പക്ഷേ ഇപ്പോൾ പലരും ടീച്ചേഴ്സ് പോലും കാണുന്നുണ്ടത് അപ്പോൾ നമുക്ക് സന്തോഷമായി തുടങ്ങി പലർക്കും അനുഭവം കിട്ടിയിട്ടുണ്ട് അതുകൊണ്ടാണത് ഓക്കെ ഉടമ്പടി വഴി ഈ കുടുംബത്തിന് ലഭിച്ച ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം ലോയ ഹാലുലോയ ഹാലുലോയേശോ യേശു ആരാധന